തിരുനാവായ ഭൂമിയിലെ ചരിത്രമതിൽ പൊളിച്ചു ആരംഭിച്ചു കാലപ്പഴക്കത്താൽ വൻ മതിൽ ഏത് സമയവും നിലം പതിക്കാമെന്ന അവസ്ഥ മുന്നിൽ കണ്ടാണ് പ്രവൃത്തികൾ സർക്കാർ മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച സ്ഥലത്തെ വൻമതിൽ ഏത് സമയവും നിലം പതിക്കാമെന്നും വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നും ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ തിരുനാവായ വില്ലേജ് ഓഫീസർക്ക് നിവേദനം നൽകിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവ് പ്രകാരമാണ് മതിൽ പൊളിച്ചു നീക്കുന്നത് കൊടക്കൽ ടൈൽ ഫാക്ടറിയുടെ വാവൂർകുന്ന് തിരുത്തി റോഡ് ഭാഗത്തെ ചുറ്റുമതിലാണ് റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കുന്നത് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ചുറ്റുമതിലാണ് വില്ലേജ് ഓഫീസർ കിരൺ പ്രഭാകരന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ അധികൃതർ പൊളിച്ചു നീക്കാൻ ആരംഭിച്ചത് ഓട് ഇഷ്ടിക ചെങ്കല്ല് എന്നിവ കൊണ്ടാണ് ഈ ഭീമൻ മതിൽ നിർമ്മിച്ചിരിക്കുന്നത് മതിലിന്റെ അടിഭാഗം പാടെ തകർന്നിരുന്നു മതിലിന് വലിയ തോതിൽ ബലക്ഷയമുണ്ടെന്ന് അധികൃതരുടെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര നടപടികൾ ആരംഭിച്ചത് അതേസമയം സർക്കാർ പിടിച്ചെടുത്ത് മിച്ചഭൂമിയായി പ്രഖ്യാപിച്ച ഈ ഭൂമിയിൽ ആയിരക്കണക്കിനോട് കളിമണ്ണ് ശേഖരം ഇപ്പോഴുമുണ്ട് ന്യൂസ് ബ്യൂറോ തിരൂർ